ഹല്ലേലൂയ. ഈ സന്തോഷമായ പ്രഭാതത്തിൽ കാലഹണ്ടിയുടെ കാടുകളുടെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ മുന്നിലായിരിക്കാൻ ദൈവം ഒരു അസ്നാ സ്തുതിക്കുന്നു. പാസ്റ്റർ ജിയോടൊപ്പം ദൈവസന്നിധിയിൽ ഇരുന്നതിന്റെ, കൊറോണ നാളുകൾ നാം ആയിരുന്നതിന്റെ ചുരുക്കം ചില പ്രയോജനങ്ങൾ ഈ നാളുകൾ ദൈവം അനുവദിച്ചു നൽകുന്നു. അപ്പോസ്തല പ്രവൃത്തി 18:15 വായിക്കുന്നു, ശീലാസും തിമോഥെയോസും മക്കദോന്യ വന്നാറെ പൗലോസ് വചനഘോഷ ശുഷ്കാന്തി പൂണ്ട് യേശു തന്നെ ക്രിസ്തു എന്ന് യഹൂദന്മാർക്ക് സാക്ഷീകരിച്ചു. പൗലോസിന്റെ അടുക്കിലേക്ക് ശീലാസും തിമോഥെയോസും വരുമ്പോൾ പൗലോസ് ശുഷ്കാന്തി പൂണ്ടു വചനത്തെ ഘോഷിച്ചുവെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നു. രണ്ട് ശിഷ്യന്മാർ പൗലോസിന്റെ അടുക്കിലേക്ക് വന്നപ്പോൾ പൗലോസ് ശുഷ്കാന്തി പൂണ്ടു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ പകൽക്കാലം ഞങ്ങൾ ദൈവമക്കളെ ഒരു മനസ്സോടെ ഉത്സാഹത്തോടെ ആയിരിക്കുമ്പോൾ നമ്മൾ ആത്മാവിന്റെ ആ ശുഷ്കാന്തി, English translate in Paulose in present എന്ന് വായിക്കുന്നു. പൗലോസ് ആത്മാവിൽ ആയി. അതുപോലെ അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ അവിടെ ഒരു പദമുണ്ട്, ഈ ആത്മാവിൽ എരിവുള്ള അപ്പല്ലോസിനെ നമുക്ക് അവിടെ കാണാം. അപ്പൊ രണ്ടു പേരെ കാണുമ്പോൾ ഒരാൾ മുന്നിൽ ഒരു ആത്മാക്കളെക്കുറിച്ച് ഭാരം, ദേശങ്ങളെക്കുറിച്ച് എരിവ് വരുമ്പോൾ അവിടെ ആ എരിവിനെ കുറിച്ച് ഇംഗ്ലീഷ് ഫെർവെന്റ് ഇൻ സ്പിരിറ്റ്, ആത്മാവിന്റെ എരിവ്. ആത്മാവിന്റെ എരിവ് നമുക്കറിയാം, നമ്മുടെ വായിക്കുന്ന പദങ്ങളിലെ ചില ചിന്തകൾ ആത്മാവിന്റെ എരിവാണ്. ദേശങ്ങളെക്കുറിച്ചുള്ള എരിവ്, നശിച്ചു പോണ്ടിരിക്കുന്ന ആത്മാക്കളെക്കുറിച്ച് എരിവ്. റോമർ 18:12-11 പറയുന്നു, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പാൻ. ആത്മാവിന്റെ എരിവോടുകൂടെ നാം കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങിത്തിരിഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടത് ഒരുക്കി നൽകുക തന്നെ ചെയ്യും. നാം ചില വ്യക്തികളോട് കൂടുമ്പോൾ ആത്മാവിന്റെ എരിവാണോ ആത്മാവിന്റെ തണുപ്പാണോ നമ്മിൽ ഉണ്ടാകുന്നത്? നാം ഒന്നാമത് വായിച്ചു, ശീല അവിടെ ശീലാസും തിമോഥെയോസും പൗലോസിന്റെ അടുക്കൽ വന്നാറെ പൗലോസ് ആത്മാവിൽ ശുഷ്കാന്തി പൂണ്ടു. നാം ചില വ്യക്തികളുടെ അടുക്കിലേക്ക്, ചില ദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആത്മാവിന്റെ എരിവാണോ ആത്മാവിന്റെ തണുപ്പാണോ നമുക്ക് അനുഭവിക്കുന്നത്? നാം ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് ആത്മാവിലൊന്ന് സഞ്ചരിച്ചാൽ ഒരു വാക്ക് ആശ്വാസം ആ വ്യക്തി ആത്മാവിന്റെ ഒരു എരിവ്, ആത്മാവിന്റെ ഉണർവ് സംഭവിക്കണ നമുക്ക് നിശ്ചയമായി പറയാം, നാം ആത്മാവിന്റെ എരിവുള്ളവരാണ്. നാം ഒരു വ്യക്തിയെ കൊണ്ട് വാക്കുകൊണ്ട് ആശ്വസിക്കുമ്പോൾ നമ്മുടെ വാക്കിന്റെ പ്രവൃത്തിയല്ല, നമ്മുടെ വാക്കിന്റെ മേന്മയല്ല, നമ്മിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവാണ് അവരെ ആശ്വസിപ്പിക്കുന്നത്. ആ ആശ്വാസത്തിന്റെ കരവുമായി ദേശങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് ചെല്ലാം. നാം ഒരുമിച്ച് ആത്മാവിന്റെ എരിവുള്ളവരോട് കൂടെ നടക്കുക. പാസ്റ്റർജി എപ്പോഴും നമ്മെ പഠിപ്പിക്കുന്ന ഒരു പദമുണ്ട്, നാം ദർശനം ഉള്ളവരോട് കൂടെ ദർശനം ഉള്ളവരായി മാറും, പ്രാർത്ഥിക്കുന്നവരോട് കൂടെ നമ്മൾ പ്രാർത്ഥന വീരന്മാർ. അപ്പം ദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദർശനത്തിന്റെ പുറകിൽ ഒരു ദൗത്യത്തിന് വേണ്ടി നമുക്ക് ഓരോരുത്തർ അണിനിരക്കാം. ഈ നാളുകളിൽ ഭാരതത്തിന് സുവിശേഷ കർത്താവെ എന്നെ ഉപയോഗിക്കണമെന്ന് ആരെങ്കിലും ദാഹത്തോടെ, പ്രാർത്ഥനയോടെ, തീരുമാനത്തോടെ, സമർപ്പണത്തോടെ ആയിരിക്കുന്നെങ്കിൽ ഒരു സൈന്യമായി നാം പുറപ്പെടുക തന്നെ ചെയ്യും. തന്റെ ഭക്തന്മാരുടെ നല്ല ആഗ്രഹങ്ങളെ മാനിക്കുന്ന ഒരു സ്വർഗമുണ്ട്. നാം ആരുമായി കണക്ട് ചെയ്യണം, ആരോട് ദേശങ്ങളെ സഞ്ചരിക്കണമെന്ന് നാമല്ല സ്വർഗം തീരുമാനിക്കുന്നത്.
ഈ യാത്ര ഒരു ദർശനത്തിന്റെ പുറകെയാണ്. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നവരെ സ്വർഗം അതിന്റെ ന്യായപ്രമാണത്തെ ഒത്തവണ്ണം പ്രതിഫലം നൽകി മാനിക്കും. നാം വചനം പഠിപ്പിക്കുന്നു, ഒരുത്തൻ വൈക്കോൽ, കല്ല്, പുല്ല് ഇത് ഏതുകൊണ്ട് പണിയുന്നു അതിലൊരു പ്രതിഫലം. കർത്താവ് നമ്മുടെ കയ്യിൽ എന്താണ് നൽകിയത് അതുകൊണ്ട് പണിതാൽ അതിലൊരു പ്രതിഫലം നിശ്ചയം. വചനം പറഞ്ഞു, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. ഈ നാളുകൾ നിത്യജീവനെ കൊയ്യുന്നവരായി, ദൈവത്തിന് പ്രയോജനമുള്ളവരായി, ക്രിസ്തുവിൽ തികഞ്ഞവരായി നമ്മെ ഓരോരുത്തരെയും മാറ്റണമെന്ന സമർപ്പണത്തോടെ നമുക്കായിരിക്കണം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.